اللهم صل على رسولك سيدنا محمد وعلى آله وصحبه وسلم. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് പറയാനുള്ളത് വിവാഹം നടക്കാൻ താമസം വരുന്നു. പല ആളുകൾക്കും വിവാഹം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു, വിവാഹം ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല. പല സ്ഥലത്തും വിവാഹം നടത്തുവാൻ വേണ്ടി പെണ്ണ് കാണാൻ പോകുന്നു. എല്ലാ കാര്യങ്ങളും കണ്ട് സംസാരിച്ചു, എന്നാൽ അങ്ങ് ഉറക്കുന്നില്ല. ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞു കല്യാണം മുടങ്ങിപ്പോവുകയാണ്. ഇങ്ങനെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സംഭവിക്കുന്നുണ്ട്. കല്യാണം നടക്കുന്നില്ല എന്ന് പറയുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നല്ലൊരു മുജറബായ ഒരു അമലാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുർ റഹ്മാൻ എന്ന സൂറത്ത് അത് തുടർച്ചയായി പാരായണം ചെയ്യുക. അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് യാസീൻ മൂന്ന് പ്രാവശ്യം സൂറത്ത് യാസീൻ പാരായണം ചെയ്യുകയും അത് കഴിഞ്ഞ് സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുക. ഇങ്ങനെ മൂന്ന് സൂറത്ത് യാസീൻ മൂന്ന് പ്രാവശ്യവും സൂറത്തു റഹ്മാൻ ഒരു പ്രാവശ്യവും സൂറത്തുൽ വാഖിയ ഒരു പ്രാവശ്യവും ഓതി തുടർച്ചയായി ഇങ്ങനെ കുറേ ദിവസങ്ങളിൽ ഇങ്ങനെ പാരായണം ചെയ്ത് ആത്മാർത്ഥമായി പ്രാർത്ഥന നടത്തിയാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിവാഹം നടക്കുന്നില്ല എന്ന് പറയുന്ന പ്രയാസപ്പെടുന്നവർക്ക് ഈ പറയപ്പെട്ട സൂറത്തുകൾ ദിവസവും പാരായണം ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നൂറ്റി അഞ്ച് ദിവസം പാരായണം ചെയ്താൽ അതിൻ്റെ മുമ്പായിട്ട് അവർക്ക് വിവാഹം ഉറപ്പിക്കും. തുടർച്ചയായി നൂറ്റിയഞ്ച് ദിവസം ഈ പറയപ്പെട്ട മൂന്ന് യാസീനും സൂറത്തു റഹ്മാനും സൂറത്തുൽ വാഖിയും ദുആ ഓതി പാരായണം ചെയ്ത് പ്രത്യേകം ദുആ നടത്തിയാൽ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവരുടെ വിവാഹം താമസിക്കാതെ പെട്ടെന്ന് നടന്നു കിട്ടും. പല ആളുകൾക്കും ഇത് പറഞ്ഞു കൊടുത്തിട്ട് പല ആളുകൾക്കും വിവാഹം നടന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യമായ ഇണകളെ റബ്ബ് തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.